കൊടിയത്തൂർ പഞ്ചായത്തിലെ പത്താം ഡിവിഷനിലെ സ്ഥാനാർത്ഥി അനു രജീഷാണ് ഇപ്പോൾ നമുക്കൊപ്പം ഉള്ളത്. അനു രജീഷിനോട് തന്നെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. ഇപ്പോൾ നിലവിലെ ഒരു പ്രതിസന്ധിയായിരുന്നു ഈ സ്ഥാനാർത്ഥിത്വത്തിൽ. അതിലാദ്യം ഒരു ഒരു പ്രശ്നം വന്നിരുന്നു, അതായത് ചെറിയൊരു സംശയമായിരിക്കാം വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്തായിരുന്നു?
സംശയങ്ങളും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. ആദ്യം ഒരാളെ പേര് പറഞ്ഞു, ഞങ്ങൾ രണ്ട് പേര് പേരുണ്ടായിരുന്നു. അതിൽ അമൃതേനെ സെലക്ട് ചെയ്തു. പിന്നെ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവരൊഴിഞ്ഞു. പിന്നെ പാർട്ടി എൻ്റെ പേര് തന്നെ പറയായിരുന്നു.
സ്വമേധയാ ആള് മാറുകയാണ് ചെയ്തത്.
മാറി. അതെ അതെ,
ഓക്കെ, ആദ്യഘട്ടത്തിൽ ഇപ്പോൾ അനു രജീഷിൻ്റെ പേര് വന്നിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ ഒരു അമൃതേൻ്റെ പേര് പറയുന്നതിന് തൊട്ട് മുൻപേ ഈ അനു രജീഷിൻ്റെ പേര് വന്നിട്ടുണ്ടായിരുന്നു.
രണ്ട് പേരും ഉണ്ടായിരുന്നു. അതിൽ അമൃതേനെയാണ് ആദ്യം സെലക്ട് ചെയ്തത്. പിന്നെ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ പാർട്ടി വിളിച്ചു. അപ്പോൾ ഞാൻ ഇതിൽ നിന്നു.
അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ വാട്സപ്പിലെല്ലാം ഈ അമൃതയുടെ ഈ പോസ്റ്ററുകളും ആ കാര്യങ്ങളെല്ലാം വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരുടെയും അറ്റ് എ ടൈമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ പോസ്റ്റൊക്കെ വന്നതിന് ശേഷം അവർക്കിപ്പോൾ നോമിനേഷൻ കൊടുത്തിട്ട് പിൻവലിക്കാൻ വരെ ഡേറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കുടെ തീരുമാനങ്ങളാണല്ലോ. അപ്പോൾ അമൃതയ്ക്ക് അതിൽ താല്പര്യമില്ലാന്ന് തോന്നി പിൻവാങ്ങി. അപ്പോൾ അടുത്ത ആൾ നിൽക്കുക എന്നുള്ളത് ഉറപ്പാണല്ലോ, ഒരാൾ എന്തായാലും നിൽക്കണമല്ലോ. അപ്പോൾ അങ്ങനെ പാർട്ടി വിളിച്ചു, ഞാൻ നിന്നു, അത്രേ ഉള്ളൂ.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു സ്ഥാനാർത്ഥിത്വം വീണ്ടും ഏറ്റെടുത്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും ആ സന്തോഷത്തോടെ.
ആണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു പത്താം ഡിവിഷന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന വികസനങ്ങൾ?
ആദ്യം നമ്മൾ ആളുകളുമായിട്ട് സംസാരിച്ചിട്ട് അവരുടെ അവർക്കൊക്കെ എന്തൊക്കെയാണ് ആവശ്യങ്ങളെന്ന് അറിഞ്ഞിട്ട് വേണം ഇത് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് അറിയാം. ആളുകൾക്ക് എന്തൊക്കെയാണ് താല്പര്യങ്ങൾ വെച്ചാൽ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും എന്നെ കൊണ്ട് പറ്റും പോലെ എല്ലാം ചെയ്തു കൊടുക്കും,
ഇപ്പോൾ മുൻകാലങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസ് ഭരിച്ചിരുന്നൊരു വാർഡായിരുന്നു. അതുകൊണ്ട് തന്നെ ഭരണം വീണ്ടും തുടരും എന്ന് തന്നെയാണോ കരുതുന്നത്?
ഉറപ്പായിട്ടും. കാരണം നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും നമ്മളുമായിട്ട് നല്ല സഹകരണമാണ്. എല്ലാവരും നാട്ടുകാർ എന്നല്ല, നമ്മളൊരു കുടുംബം പോലെയാണ് എല്ലാവരും. അപ്പം നമ്മൾ നിൽക്കുന്നതിനോടും എല്ലാവർക്കും താല്പര്യമാണ്. അതുകൊണ്ട് ഈ വർഷവും കോൺഗ്രസ് തന്നെ തുടരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇപ്പോൾ ഒരു വികസനം ഈ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ നാടിന് വേണ്ടിയിട്ടൊരു വികസനം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വികസനമായിരിക്കും ഏറ്റവും കൂടുതൽ ആദ്യം ചൂണ്ടിക്കാണിച്ച് പറയുക?
ഇല്ല, അത് ആളുകൾ ജനങ്ങൾ എന്താണോ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളായിരിക്കും, ഓരോരുത്തർക്ക് എന്താ ചെയ്യേണ്ടതെന്നുണ്ടാവും. ഇപ്പോൾ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കാണ് കൂടുതൽ മുൻതൂക്കം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, അപ്പോൾ കുടുംബത്തിൽ നിന്നിട്ടുള്ളൊരു പിന്തുണ എത്രത്തോളം ഉണ്ട്?
കുടുംബത്തിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്. ഫാമിലി, ഹസ്ബൻഡാണെങ്കിലും മക്കളാണെങ്കിലും പിന്നെ ഹസ്ബൻഡിൻ്റെ ഏട്ടന്മാർ, അവർ ഫാമിലിയിൽ നിന്ന് മൊത്തം നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്.
ഓക്കെ, മുൻപ് ഈ രാഷ്ട്രീയ പശ്ചാത്തലം ഇപ്പം ആദ്യമായിട്ടാണോ ഇതുപോലൊരു അംഗത്തിന് ഇറങ്ങുന്നത്?
അതെ, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. അപ്പം നല്ല നന്നാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക്
അപ്പോൾ ആ ഒരു ആശങ്ക ഉണ്ടോ, ഇപ്പം ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, വിജയിക്കാൻ സാധിക്കുമോ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ആശങ്ക ഉള്ളിലുണ്ടോ?
വിജയിക്കാൻ സാധിക്കുമെന്ന് വെച്ചാൽ വിജയിക്കും എന്നാണ്, വിജയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇതിലേക്ക് ഇറങ്ങുന്നത്, വിജയിക്കുന്നതാണ് വിശ്വാസം. പിന്നെ ആശങ്ക ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. പിന്നെ എന്നാലും നമ്മളൊരു ജോലി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ഭംഗിയായിട്ട് ചെയ്ത് തീർക്കാം എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
എന്താണ് നിലവിലെ ഈ ഒരു നാട്ടുകാരോടും അതുപോലെ എന്ത് തരത്തിലുള്ള ഒരു തന്ത്രമായിരിക്കും പ്രധാനമായിട്ടും നടത്തുക?
പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ തന്ത്രമൊന്നും ഇറക്കാനറിയില്ല. എല്ലാവരോടും ഞാൻ ഇതുവരെ ഇവരുടെ അടുത്ത് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇവരുടെ അടുത്ത് ഇനിയും നിൽക്കാൻ പോകുന്നത്. ഇതുവരെ നമ്മളെങ്ങനെയാണോ ഇവരുടെ അടുത്ത് പെരുമാറിയിരുന്നത്, ഇവരിലൊരാളായിട്ടാണ് ഞാൻ ഇതുവരെ നിന്നത്, അതുപോലെ തന്നെയായിരിക്കും ഇവിടുന്ന് അങ്ങോട്ടും. പ്രത്യേകിച്ച് നമുക്ക് തന്ത്രങ്ങളൊന്നും ഇറക്കാനില്ല.
ഈ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്? രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരു കുടുംബമാണോ?
അതെ, വർഷങ്ങളായിട്ട്, അതായത് ഹസ്ബൻഡിൻ്റെ അച്ഛനൊക്കെ വർഷങ്ങളായിട്ട്, അച്ഛൻ ഇപ്പോൾ മരിച്ചിട്ട് ഒരു ഏഴ് മാസമായിട്ടുള്ളൂ. അപ്പോൾ അച്ഛൻ ഇതിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഞാൻ ഇങ്ങനെ ഒരു വനിതാ സംവരണം വരികയാണെങ്കിൽ ഞാനിതിൽ നിൽക്കണം എന്നുള്ളത് അച്ഛൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ അച്ഛനിത് കാണാൻ പറ്റിയില്ല എന്നുള്ള നല്ല വിഷമം എനിക്കുണ്ട്. പക്ഷേ എന്താണെങ്കിലും അച്ഛൻ്റെ ഒരു സപ്പോർട്ട് എവിടെന്നോ എനിക്ക് ഉണ്ടെന്ന് എനിക്ക് എൻ്റെ ഉള്ളിൽ എപ്പോഴും തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം അച്ഛന് വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക്, ഒരു തരത്തിൽ ഞാനിതിൽ നിൽക്കണം എന്നങ്ങനെ വിചാരിച്ച ആളൊന്നുമല്ല. പക്ഷെ എന്തോ ഒരു അച്ഛൻ്റെ ഒരു ആഗ്രഹത്തിലായിരിക്കും ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് എത്തി ചേർന്നതെന്ന് ഞാൻ വിശ്വസിക്കുക.
തീർച്ചയായും ആ ഒരു അനുഗ്രഹവും പ്രാർത്ഥനയും എന്നും കൂടെ ഉണ്ടാവട്ടെ. ഏതായാലും അനു രജീഷിന് അനു രജീഷിന് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. രാഹുൽ മക്കടയ്ക്കൊപ്പം അബിന പിച്ചിറക്കൽ, കേരള വിഷൻ ന്യൂസ്, kozhikode.